ഇത് ഞാനിന്ന് പതിവ് പോലെ ഓഫീസിലേക്ക് വരുമ്പോൾ തൃശ്ശൂർ പാലക്കാട് ഹൈവേയിലെ കാഴ്ചയാണ്. സാധാരണ പോലെ വാഹനങ്ങളൊക്കെ ഓടുന്നുണ്ട്. പക്ഷേ എന്നെ ഞെട്ടിച്ച് കളഞ്ഞ മറ്റൊരു കാഴ്ച, കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാന കാര്യാലയത്തിന് മുൻപിൽ CPM അനുകൂല പെൻഷൻ സംഘടന ഒരു റിലേ സത്യാഗ്രഹ സമരം നടത്തുന്നുണ്ട്. പ്രസ്തുത പന്തലിൽ ഇപ്പോൾ സമയം 9:50ആയി. സാധാരണഗതിയിൽ കുറച്ച് ദിവസങ്ങളായി നടന്നു വരുന്ന ഈ സമര പന്തലിന് മുന്നിലൂടെ പോകുമ്പോൾ നിറഞ്ഞ് ഇരിക്കുന്ന ഈ വേദി ഇന്ന് ഒരു പ്രവർത്തകനെ പോലെ അവിടെ കാണാൻ സാധിക്കുന്നില്ല. അത് ഞെട്ടിക്കുന്ന കാഴ്ച തന്നെയാണ്. തീർച്ചയായും ഇന്നത്തെ പണിമുടക്കിനോടുള്ള അവരുടെ സമീപനം കൂടിയാണോ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് എന്നത് ചർച്ചയാക്കപ്പെടേണ്ടതാണ്. ശേഷം സർവകലാശാല ത്തിലൂടെ അകത്തേക്ക് പ്രവേശിച്ചു. സെക്യൂരിറ്റി ജീവനക്കാർ പതിവ് പോലെ എത്തിയിട്ടുണ്ട്. ആസ്ഥാന കാര്യാലയത്തിന് മുൻപിൽ പോലീസുകാർ കൃത്യനിർവഹണ നിരതരായി എത്തിയിട്ടുണ്ട്. ഇത് സർവകലാശാലയിൽ പണിമുടക്കിനെ തള്ളിക്കളയണമെന്ന് ആഹ്വാനം നടത്തിക്കൊണ്ട് എംപ്ലോയീസ് സംഘിൻ്റെ പോസ്റ്ററാണ്. ഇത്തരത്തിൽ സർവകലാശാല രാവിലെ അതിൻ്റെ പ്രവർത്തന രീതിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഓഫീസിൽ ചെന്ന് ഹാജർ രേഖപ്പെടുത്തി. ഇന്നലെ ബാക്കി വിശേഷങ്ങൾ പിന്നാലെ.